Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. ഒരു പുതിയ വർഷം കാണുവാൻ, ഒരു പുതിയ ദിവസം കാണുവാൻ, ഒരു പുതിയ പ്രഭാതം കാണുവാൻ 2024 ജനുവരി 1-ാം മാസം 1-ാം തീയതി ദൈവസന്നിധിയിൽ അടുത്തു വരുവാൻ ദൈവം നമുക്ക് തന്ന വലിയ കൃപകളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. ഇത്രത്തോളം യഹോവ നമ്മെ സഹായിച്ചു, ഇത്രത്തോളം ദൈവം നമ്മെ നടത്തി. ദൈവത്തിന്റെ എല്ലാ ഉപകാരങ്ങൾക്കും നന്മകൾക്കുമായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതി സ്തോത്രങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ പ്രഭാതത്തെ നമുക്ക് വരവേൽക്കാം. ദൈവം അതിനായി എല്ലാവരെയും സഹായിക്കട്ടെ. ഒരു വാക്യം വായിച്ച് ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുന്നു. വെളിപ്പാട് പുസ്തകം 8-ാം അധ്യായം അതിന്റെ 5-ാമത്തെ വാക്യം. ദൂതൻ ധൂപകലശമെടുത്ത് യാഗപീഠത്തിലെ കനൽ നിറച്ച് ഭൂമിയിലേക്ക് എറിഞ്ഞു. ഉടനെ ഇടിമുഴക്കവും നാദവും മിന്നലും ഭൂകമ്പവും ഉണ്ടായി. പ്രാർത്ഥനാ ജീവിതത്തിനായുള്ള വിശുദ്ധമായ തീഷ്ണതയാണ് യാഗപീഠത്തിലെ കനൽ വെളിപ്പെടുത്തുന്നത്. പരിശുദ്ധാത്മാ അഗ്നിയിൽ നിന്ന് ഉളവാകുന്ന പ്രാർത്ഥനയ്ക്ക് എപ്പോഴും വളരെ വിശേഷിക്കപ്പെട്ട ഫലങ്ങളുണ്ട്. അവ നാല് വിധത്തിൽ വെളിപ്പെടുന്നു. ഒന്ന്, നാദം. ഇവ ഭൗമിക നാദമല്ല, സ്വർഗീയ നാദം അഥവാ സ്വർഗീയ ദൂതുകളാണ്. പ്രസംഗപീഠത്തിൽ പ്രസംഗകർ തണുത്ത അർത്ഥശൂന്യമായ ദൂതുകൾ നൽകുന്നു എങ്കിൽ അതിന്റെ കാരണം വിശുദ്ധ സ്ഥലത്ത് മുട്ടിന്മേൽ നിൽക്കുന്ന പ്രാർത്ഥനാ വീരന്മാർ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നതുകൊണ്ടാണ്. വിശുദ്ധമായ സ്വർഗീയ എരിവുള്ള പ്രാർത്ഥനാ വീരന്മാർ എഴുന്നേൽക്കണം. അതാണ് ഇന്ന് സഭയ്ക്ക് ആവശ്യം. വിശുദ്ധിയുടെ ഉപദേഷ്ടാക്കന്മാരെ ലഭിക്കേണ്ടതിന് ശക്തമായ പ്രാർത്ഥനയിലൂടെ കൃപാസനത്തെ ചലിപ്പിക്കുവാൻ പ്രാപ്തരായ വിശുദ്ധന്മാർ ഇന്ന് നമുക്കാവശ്യമായിരിക്കുന്നു എന്ന് ജനം തിരിച്ചറിയട്ടെ. രണ്ട്, ഇടിമുഴക്കം. ഇത് ശത്രുക്കളുടെ മേൽ നമുക്ക് ലഭിക്കുന്ന വിജയത്തെ കുറിക്കുന്നു. 1 ശമൂവേലിന്റെ പുസ്തകം 7-ാം അധ്യായം അതിന്റെ 10-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു. യഹോവ ഉത്തരമരുളി, ശമൂവേൽ ഹോമയാഗം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫെലിസ്ത്യർ ഇസ്രായേലിനോട് പടയ്ക്ക് അടുത്തു. എന്നാൽ യഹോവ അന്ന് ഫെലിസ്ത്യരുടെ മേൽ വലിയ ഇടിമുഴക്കി അവരെ പരിഭ്രമിപ്പിച്ചു. അവർ ഇസ്രായേലിനോട് തോറ്റു. പിശാച് ജയം പ്രാപിച്ചുവോ എന്ന് തോന്നത്തക്കവണ്ണം ദൈവത്തിന്റെ സഭ ഇന്ന് ഉണർവില്ലാത്ത തോൽപ്പിക്കപ്പെട്ട അവസ്ഥയിലായിരിക്കുന്നു എന്ന് സമ്മതിച്ചേ മതിയാവൂ. അതിനെന്താണ് കാരണം? തികഞ്ഞ വിശുദ്ധിയും മാലിന്യവും ഇല്ലാത്ത ജീവിതം നയിക്കുന്ന പ്രാർത്ഥനാ മനുഷ്യരുടെ അഭാവമാണ് അതിന് കാരണം. ദൈവത്തിന്റെ വിശുദ്ധിയെക്കുറിച്ച് വ്യക്തമായ ദർശനമുള്ള വിശുദ്ധന്മാർ എഴുന്നേൽക്കട്ടെ. അവർ കൃപാസനത്തിങ്കലേക്ക് മുന്നേറി ചെല്ലട്ടെ. അങ്ങനെയെങ്കിൽ ദൈവം സ്വർഗത്തിൽ നിന്ന് ഇടിമുഴക്കി തന്റെ സകല ശത്രുക്കളെയും വളരെ വേഗം തോൽപ്പിക്കും. ദേശം വിടുവിക്കപ്പെടും, സഭകൾ വിടുവിക്കപ്പെടും, കുടുംബങ്ങൾ വിടുവിക്കപ്പെടും, സമൂഹം വിടുവിക്കപ്പെടും. 3, മിന്നൽ. ഇത് സാത്താന്റെ സൈന്യം പരാജയപ്പെടുന്നതിനെ കാണിക്കുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായം അതിന്റെ 18-ാമത്തെ വാക്യത്തിൽ നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. 10-ാം അധ്യായം 18-ാം വാക്യം ഇങ്ങനെ: അവൻ അവരോട്, സാത്താൻ മിന്നൽ പോലെ ആകാശത്ത് നിന്ന് വീഴുന്നത് ഞാൻ കണ്ടു. പ്രാർത്ഥനയിലൂടെയും വിശുദ്ധ ജീവിതത്തിലൂടെയും അന്ധകാര ശക്തികളെ കീഴ്പ്പെടുത്തുന്ന വിശുദ്ധന്മാർക്കു വേണ്ടി ദൈവം നോക്കിക്കൊണ്ടിരിക്കുന്നു. പ്രിയരെ, വിശുദ്ധിയെ കാക്ഷിക്കുന്നവരെ, പൊടി കുടഞ്ഞു കളഞ്ഞ് മരിച്ചവരുടെ ഇടയിൽ നിന്ന് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുക. സാത്താൻ മിന്നൽ പോലെ ആകാശത്ത് നിന്ന് വീഴുന്നത് വരെയും പ്രാർത്ഥിക്കുക. സ്തോത്രം. നാലാമതായി ഭൂകമ്പം. കുറ്റമറ്റ ജീവിതം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ക്രിസ്തുവിനു വേണ്ടി ഈ ലോകത്തെ ഇളക്കുവാൻ കഴിയും. അനേകരും പ്രാർത്ഥിക്കുന്നു, എന്തുകൊണ്ടൊന്നും സംഭവിക്കുന്നില്ല, ഒരു റിസൾട്ടും ലഭിക്കുന്നില്ല. എന്തുകൊണ്ട്? പ്രാർത്ഥനയിൽ ചിലർ പിശാചിനെ ശാസിക്കുന്നു, എന്നാൽ അവരിലെ രഹസ്യപാപങ്ങളെക്കുറിച്ച് പരിഹസിച്ചുകൊണ്ട് പിശാച് അവരെ തിരിച്ച് ശാസിക്കുന്നു. തീർച്ചയായും നമ്മുടെ ദൈവം ഇന്നലെയും ഇന്നും എന്നേക്കും മാറാത്തവനാണ്, അനന്യനാണ്. ഒരു വലിയ ആത്മീക ഭൂകമ്പമയച്ച് ക്രിസ്തുവിന് വേണ്ടി ലോകത്തെ ഇളക്കുവാൻ അവനിപ്പോഴും ആഗ്രഹിക്കുന്നു. പാപത്തെ അല്ലാതെ മറ്റൊന്നിനെയും ഭയപ്പെടാത്തതും ദൈവത്തെ അല്ലാതെ മറ്റൊന്നിനെയും സ്നേഹിക്കാത്തതുമായ 100 പുരുഷന്മാരെ എനിക്ക് തരിക. ഏതു പശ്ചാത്തലത്തിൽ നിന്ന് അവർ വന്നു എന്നത് കാര്യമല്ല. ക്രിസ്തുവിനു വേണ്ടി ലോകത്തെ ഇളക്കുവാനും ദൈവരാജ്യം സ്ഥാപിക്കുവാനും അവർക്ക് കഴിയുമെന്നൊരിക്കൽ ജോൺ വെസ്ലി എന്ന ദൈവദാസൻ പറയുകയുണ്ടായി. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, കുറ്റമറ്റ ജീവിതത്തിലൂടെ കർത്താവ് നമ്മെ ഓരോരുത്തരെയും നിർമ്മല തങ്കം കൊണ്ടുള്ള ധൂപകലശമാക്കി തീർക്കട്ടെ. അങ്ങനെ നമ്മുടെ പ്രാർത്ഥന സ്വർഗീയ ധൂപവർഗം പോലെ നാദവും ഇടിമുഴക്കവും മിന്നലും ഭൂകമ്പവും ഉളവാക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി ആഗ്രഹിച്ച് ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിച്ച് നമുക്ക് സ്തോത്രം ചെയ്യാം. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, ഒരു പുതിയ വർഷം, ഒരു പുതിയ ദിവസം, ഒരു പുതിയ പ്രഭാതം അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ തന്നതോർത്ത് ഞങ്ങൾ അങ്ങേക്ക് മഹത്വം കരേറ്റുന്നു. അനേകർ ആഗ്രഹിച്ചിട്ട് ലഭിക്കാത്ത പോയ ഈ ഭാഗ്യം ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് തന്നതോർത്ത് അവിടുത്തെ വലിയ നാമത്തിന് മഹത്വം കരേറ്റുന്നു. ഇന്നയോളം ഞങ്ങളെ നടത്തി, ഇന്നയോളം ഞങ്ങളെ പരിപാലിച്ചു, ഇന്നയോളം ഞങ്ങളെ സൂക്ഷിച്ചു, ഇന്നയോളം ഞങ്ങളെ കരുതി. അവിടുത്തെ എല്ലാ നന്മകൾക്കും നല്ല ദാനങ്ങൾക്കുമായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുകയാണ്. കർത്താവേ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ചിന്തിച്ച ചിന്തകളെ ഏറ്റെടുത്ത് തിരുസന്നിധിയിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുകയാണ്. പ്രാർത്ഥനാ ജീവിതത്തിനായുള്ള ഒരു വിശുദ്ധമായ തീഷ്ണത ഞങ്ങളിൽ വെളിപ്പെടുവാൻ, കനലായി വെളിപ്പെടുവാൻ ഞങ്ങളെ സമർപ്പിക്കുന്ന കർത്താവേ, അവിടുത്തെ പരിശുദ്ധാത്മാവിന്റെ അഗ്നി ഞങ്ങളിൽ കത്തിക്കണമേ, ഞങ്ങളെ ശുദ്ധീകരിക്കണമേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ, വിശുദ്ധരായ പ്രാർത്ഥനാ മനുഷ്യരാക്കി ഞങ്ങളെ പണിയണമേ. അതിനായി ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. എല്ലാ മഹത്വവും അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. സ്തോത്രം.